നമസ്കാരം. വിവാദമായ malappuram പരാമർശത്തിൽ വിശദീകരണം നൽകാൻ ചീഫ് സെക്രട്ടറിയെയും DGPയും രാജ്ഭവനിലേക്ക് വിളിപ്പിച്ചത് ചട്ടപ്രകാരമെന്ന് വ്യക്തമാക്കി മുഖ്യമന്ത്രിക്ക് ഗവർണർ Arif Mohammed Khan മറുപടി കത്തയച്ചു. മുഖ്യമന്ത്രി എന്തോ ഒളിക്കുന്നു എന്ന വിമർശനം ഉന്നയിച്ച കത്തിൽ രൂക്ഷമായ ഭാഷയിൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സാങ്കേതികത്വം പറഞ്ഞ് ക്രിമിനൽ പ്രവർത്തനം മറച്ചുവെക്കാനാകില്ലെന്നും ചീഫ് സെക്രട്ടറിയെയും DGPയും വിളിപ്പിച്ചത് ചട്ടപ്രകാരമാണെന്നും കത്തിൽ വ്യക്തമാക്കി. ഒപ്പം താൻ ചോദിച്ച കാര്യങ്ങൾ ബോധിപ്പിക്കാത്തത് ചട്ടലംഘനമായും ഭരണഘടനാ ബാധ്യത നിറവേറ്റാത്തതായും കണക്കാക്കുമെന്ന് ഗവർണർ പറയുന്നു. മുഖ്യമന്ത്രിയുടെ malappuram പരാമർശ വിവാദം രാജ്ഭവനിലെത്തി വിശദീകരിക്കണമെന്നായിരുന്നു ഗവർണറുടെ ആവശ്യം. 4 മണിക്ക് രാജ്ഭവനിലെത്താൻ ചീഫ് സെക്രട്ടറിക്കും DGPക്കും നിർദ്ദേശം നൽകി. സ്വർണ്ണക്കടത്തും ഹവാല പണവും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നതടക്കം ദ ഹിന്ദുവിൽ വന്ന അഭിമുഖത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഗവർണറുടെ നടപടി. ദേശവിരുദ്ധ പ്രവർത്തനം എന്താണെന്നും ദേശവിരുദ്ധർ ആരാണെന്നും അറിയിക്കണമെന്ന് ഗവർണർ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനുള്ള വിശദീകരണം കിട്ടാതിരുന്നതിനെ തുടർന്നാണ് ഗവർണർ ഉദ്യോഗസ്ഥരെ വിളിപ്പിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ അറിയാതെ ഉദ്യോഗസ്ഥരെ ഗവർണർ വിളിപ്പിക്കുന്നത് ഏത് ചട്ടപ്രകാരമാണെന്നാണ് മുഖ്യമന്ത്രിയുടെ ചോദ്യം. ഉദ്യോഗസ്ഥർ പോകേണ്ടതില്ലെന്നും തീരുമാനിച്ചിരുന്നു. സർക്കാരിനെ അറിയിക്കാതെ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്താൻ ഗവർണർക്ക് അധികാരമില്ലെന്ന് വ്യക്തമാക്കി മുഖ്യമന്ത്രി ഗവർണർക്ക് കത്തയച്ചിരുന്നു. ഈ കത്തിനാണ് ചീഫ് സെക്രട്ടറിയെയും DGPയും വിളിപ്പിച്ചത് ചട്ടപ്രകാരമാണെന്ന് വിശദീകരിച്ച് മറുപടി നൽകിയത്. ദേശവിരുദ്ധ പ്രവർത്തനമെന്ന് മലപ്പുറത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചിട്ടില്ലെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കിയതിന് പിന്നാലെ PR ഏജൻസിയുടെ ആവശ്യപ്രകാരമാണ് ഇത്തരത്തിലുള്ള പരാമർശം മുഖ്യമന്ത്രിയുടെ പേരിൽ നൽകിയതെന്നായിരുന്നു ദ ഹിന്ദുവിന്റെ വിശദീകരണം. എന്നാൽ മുമ്പ് വാർത്താ സമ്മേളനത്തിലും മുഖ്യമന്ത്രി അത്തരത്തിലുള്ള പരാമർശം നടത്തിയിട്ടുണ്ടെന്നാണ് ഗവർണർ വ്യക്തമാക്കുന്നത്. ദേശവിരുദ്ധർ ആരെന്ന് വ്യക്തമാക്കണമെന്നും ദേശവിരുദ്ധ പ്രവർത്തനം എന്തുകൊണ്ട് അറിയിച്ചില്ലെന്നും ചൂണ്ടിക്കാട്ടി നേരത്തെ ഗവർണർ മുഖ്യമന്ത്രിയോട് വിശദീകരണം തേടിയിരുന്നു. എപ്പോഴാണ് ഇതിനെപ്പറ്റി അറിഞ്ഞതെന്നും ആരാണ് ഇതിന് പിന്നിലെന്നും അറിയിക്കണമെന്നും ഗവർണർ കത്തിൽ പറയുന്നു. ഇക്കാര്യത്തിൽ വിശദമായ റിപ്പോർട്ട് നൽകണമെന്നും ദേശവിരുദ്ധ പ്രവർത്തകർക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചെന്ന് വ്യക്തമാക്കണമെന്നും ഗവർണർ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഇതിന് മറുപടി ലഭിക്കാത്ത സാഹചര്യത്തിലാണ് DGPയോടും ചീഫ് സെക്രട്ടറിയോടും ഗവർണർ നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. ഇരു വിഷയങ്ങളിലും ഗവർണർ ആവശ്യപ്പെട്ട റിപ്പോർട്ട് സർക്കാർ ഇതുവരെ നൽകിയിട്ടില്ല. ഫോൺ ചോർത്തൽ വിഷയത്തിൽ അടിയന്തര റിപ്പോർട്ട് തേടി 3 ആഴ്ച മുൻപാണ് ഗവർണർ കത്തയച്ചത്. സർക്കാരിന്റെ മറുപടി തയ്യാറാക്കിയെങ്കിലും രാജ്ഭവനിലേക്ക് കൈമാറുന്നതിന് മുൻപ് തടയുകയായിരുന്നുവെന്നാണ് വിവരം. മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ വന്ന സ്വർണ്ണക്കടത്ത്, ദേശവിരുദ്ധ പ്രവർത്തനം തുടങ്ങിയ പരാമർശങ്ങളിൽ ഗവർണർ വിശദീകരണം തേടിയത് 4 ദിവസം മുൻപാണ്. ഏതെല്ലാം ദേശവിരുദ്ധ പ്രവർത്തനത്തിന് ഈ പണം ഉപയോഗിക്കുന്നു, ആരെല്ലാമാണ് പിന്നിൽ തുടങ്ങിയ കാര്യങ്ങളിൽ വിശദമായ റിപ്പോർട്ട് നൽകണമെന്നായിരുന്നു നിർദ്ദേശം. PV Anwar നടത്തിയ ഫോൺ ചോർത്തൽ ആരോപണത്തിലും ഗവർണർ വിശദീകരണം തേടിയിരുന്നു. ഇരു കത്തുകളിലും മറുപടിയോ നടപടിയോ ഇല്ലാത്ത സാഹചര്യത്തിലാണ് രാജ്ഭവനിലേക്ക് ഉദ്യോഗസ്ഥരെ വിളിപ്പിച്ചിട്ടുള്ളത്. അസാധാരണ ഇടപെടലായിരുന്നു ഗവർണർ നടത്തിയത്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് മേൽ കേന്ദ്ര സർക്കാർ നിയന്ത്രണവും മേൽനോട്ടവുമുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാന ഭരണത്തലവൻ എന്ന വിശേഷണമുള്ള കേന്ദ്ര സർക്കാർ പ്രതിനിധി എന്ന വിശേഷണമുള്ള ഗവർണറുടെ നിർദ്ദേശത്തിൽ കേരളത്തിലെ 2 മുതിർന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെടുക്കുന്ന നിലപാട് നിർണായകമാണ്. നിയമസഭാ സമ്മേളനം നടക്കുകയും മുഖ്യമന്ത്രിയുടെ malappuram പരാമർശം രാഷ്ട്രീയ ചർച്ചയായി മാറുകയും ചെയ്യുമ്പോഴാണ് ഗവർണറും അസാധാരണ നീക്കം നടത്തിയത്. malappuram സ്വർണ്ണക്കടത്തും ഹവാല കേസുകളും വിശദീകരിക്കണം. ഇതിലുൾപ്പെട്ട ദേശവിരുദ്ധ ശക്തികൾ ആരെന്ന് വിശദീകരിക്കണം. ഈ വിവരം അറിഞ്ഞിട്ട് എന്തുകൊണ്ട് തന്നെ അറിയിക്കാഞ്ഞത് ഇക്കാര്യത്തിലും വിശദീകരണം വേണമെന്നും ഗവർണർ നിർദ്ദേശിക്കുകയായിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് പണം രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് അതീവ ഗൗരവതരമാണെന്നും ഗവർണർ നേരത്തെ പ്രതികരിച്ചിരുന്നു.